ബീഹാറിൽ നിന്നൊരു വാർത്ത, നടുക്കുന്ന വാർത്ത തന്നെയാണ്. ഒരു കുടുംബത്തിലെ അഞ്ചു പേരെ ചുട്ടുകൊന്നു. ബീഹാർ പൂർണിയയിലാണ് ഈ കൊലപാതകം അരങ്ങേറിയത്. ദുർമന്ത്രവാദികൾ എന്നാരോപിച്ചാണ് ആൾക്കൂട്ടം അഞ്ചുപേരെ മർദ്ദിച്ച് തീ കൊളുത്തിയത്. മൂന്നുപേരെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. അജീഷ് ജയകുമാർ ഡൽഹിയിൽ നിന്ന് കൂടുതൽ വിശദാംശങ്ങളുമായി പ്രൈം ടൈമിൽ ചേരുകയാണ്. അജീഷ്, ആ വിശദാംശങ്ങൾ.
എസ് കെ എൻ, എന്തായാലും ഈ ഉത്തരേന്ത്യയിൽ നിന്ന്, പ്രത്യേകിച്ച് ബീഹാറിൽ നിന്ന് ഇത്തരത്തിൽ അന്ധവിശ്വാസത്തിന്റെ പേരിൽ മുമ്പും സമാനമായിട്ടുള്ള ഒട്ടനവധി വാർത്തകൾ നമ്മൾ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്നലെ ഇത് സംഭവിക്കുന്നത് ബീഹാറിലെ പൂർണിയ ജില്ലയിലാണ്. അത് ഇന്നലെ രാത്രിയിലായിരുന്നു ഈ നടുക്കുന്ന ഈ കൊലപാതകങ്ങൾ നടന്നത്. അതായത് ഒരു ഗ്രാമത്തിലെ പൂർണിയയിലെ തെഗാമ എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലാണ്. അത് വളരെ ഉള്ളിലുള്ള ഒരു ചെറിയ ഗ്രാമമാണ്. ആ ഗ്രാമത്തിൽ ഒരു ദുർമന്ത്രവാദികളെന്ന് ആരോപിച്ചാണ് ഒരു കുടുംബത്തിലെ അഞ്ച് പേരെ ആൾക്കൂട്ടം ആദ്യം മർദ്ദിച്ച്, ക്രൂരമായി മർദ്ദിച്ച്, സ്ത്രീകളുടെയും ഈ സ്ത്രീകളുടെ മുന്നിലിട്ട് അവരുടെ കുടുംബത്തിലെ പുരുഷന്മാരെ മർദ്ദിച്ച ശേഷം പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി കൊല്ലുകയായിരുന്നു. ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു മോട്ടീവ്, ഇതിൻ്റെ കാരണമായിട്ട് പോലീസ് പറയുന്നത് ഈ കുടുംബം ആണ്. ഈ കുടുംബത്തിലെ തന്നെ മറ്റൊരു ഇവരുടെ ബന്ധുവിൻ്റെ ഒരു കുഞ്ഞ് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്, ഒരു മൂന്ന് ദിവസം മുമ്പ് ചികിത്സയ്ക്കിടെ മരിച്ചിരുന്നു. അത് ഗ്രാമത്തിൽ തന്നെയായിരുന്നു ഒരു ചികിത്സ നടത്തിയത്. അതിന് പിന്നാലെ ഇയാളുടെ രണ്ടാമത്തെ കുഞ്ഞിനും ഈ സമാനമായിട്ടൊരു അസുഖമുണ്ടായിരുന്നു. അങ്ങനെ ഈ ഗ്രാമത്തലവനാണ് പറഞ്ഞത്, ഈ നിങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട ഒരാൾ, ആ ഒരു കുടുംബം അവർ ദുർമന്ത്രവാദികളാണ്, അവരുടെ സാന്നിധ്യമാണ് ഈ കുഞ്ഞിൻ്റെ മരണത്തിന് കാരണമായത്. അങ്ങനെയാണ് ഈ ആൾക്കൂട്ടം, പ്രത്യേകിച്ച് ഈ ഒരു ഗ്രാമം മുഴുവനും ഇവർക്കെതിരെ തിരിയുകയും ഇവരെ ക്രൂരമായി മർദ്ദിക്കുകയും തീ കൊളുത്തുകയും ചെയ്തത്. ഈ കുടുംബത്തിൽപ്പെട്ട ഒരു പയ്യൻ, പതിനാറ് വയസ്സുള്ള ലളിത് എന്ന് പറയുന്ന ഒരു കുട്ടിയാണ് ഈ ആൾക്കൂട്ടത്തിൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട് അവർ പിന്നെ ഒരു മറ്റൊരു ബന്ധുവിൻ്റെ വീട്ടിൽ അഭയം തേടുകയും പിന്നീട് ഇന്ന് പുലർച്ചെ പോലീസിന് വിവരം അറിയിക്കുകയും ചെയ്തത്. ഇന്ന് അഞ്ച് മണിയോടെയാണ് പോലീസിന് ഈ വിവരം കിട്ടുന്നത്, ഇങ്ങനെ ഒരു സംഭവം നടന്നു എന്നുള്ളത്. പിന്നീട് പോലീസ് ഈ സ്ഥലത്തെത്തി പരിശോധന നടത്തി. പിന്നീട് ഇതിനടുത്തുള്ള ഇവർ വീടിൽ സ്ഥിതി ചെയ്തിരുന്ന സ്ഥലത്തിന് തൊട്ടടുത്തുള്ള ഒരു കുറ്റിക്കാടിൽ നിന്നാണ് ഈ മൃതദേഹങ്ങളെല്ലാം എല്ലാ മൃതദേഹങ്ങളും കത്തിക്കരിഞ്ഞ നിലയിൽ പോലീസ് കണ്ടെത്തിയത്. ഈ മാത്രമല്ല, ഈ ആൾക്കൂട്ടം എത്ര പേരുണ്ടായിരുന്നു എന്നുള്ളത് പോലീസിന് ഇപ്പോഴും തിട്ടപ്പെടുത്താൻ സാധിച്ചിട്ടില്ല. എന്തായാലും ഈ നാട്ടിലെ തന്നെ ഗ്രാമത്തലവൻ നകുൽ കുമാർ എന്ന് പറയുന്ന ആളാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രതി. ഇയാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കൂടാതെ രണ്ടുപേരെയും പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മറ്റുള്ളവരെയും കണ്ടെത്താനുള്ള ഒരു ശ്രമം നടക്കുകയാണ്.
Okay, thank you Ajeesh Jayakumar.